കർത്താവേ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എനിക്ക് ധൈര്യമില്ല. വെർബ റോസയിലേക്ക് സ്വാഗതം. റോസ തന്റെ ജീവിതത്തിന്റെ വഴിത്തിരിവിൽ ആത്മാക്കളുടെ രക്ഷയ്ക്കു വേണ്ടി തന്റെ ജീവിതം വിനിയോഗിക്കേണ്ടത് എങ്ങനെയെന്ന് വ്യക്തമല്ലാതിരുന്നപ്പോൾ നടത്തിയിരുന്ന പ്രാർത്ഥനയാണിത്. ദൈവകൃപ കൂടാതെ തന്റെ ജീവിതത്തിൽ തനിക്ക് സ്വന്തമായി ഒരു നന്മ പോലും ചെയ്യാൻ ധൈര്യമില്ല എന്ന് ഏറ്റുപറയുന്ന വിശുദ്ധ റോസ വെനേറിനിയെ പോലെ എപ്പോഴും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം ക്രമീകരിക്കുന്നതിനുള്ള എളിമയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. Sister Alphonsa, Sister Victoria, Sister Reena Rose, Sister Teresina എന്നീ സിസ്റ്റേഴ്സിനെ സമർപ്പിച്ചുകൊണ്ടും വെനെറിനി സിസ്റ്റേഴ്സിന്റെ കുടുംബങ്ങളിൽ പ്രതിസന്ധികൾ നേരിടുന്നവർക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം.